ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖകരമായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഇച്ചിരി ട്രാഫിക്കൊക്കെ കിട്ടി, പക്ഷെ എന്നാലും അതെ
പിന്നെ ഇങ്ങനെ അറിയാലോ, ഇങ്ങനെ ചവിട്ടിയ പിന്നെ അങ്ങ് അവിടെ എത്തി. പിന്നെ അവിടുന്ന് അമീനെ കണ്ടപ്പോ നമ്മള് നന്നായിട്ട് ഹാപ്പിയായി.
അത് ശരി.
അമീനെ കൊണ്ടുവരുന്ന വഴിയാണെങ്കിലും നൈസായിരുന്നു. ഫുള്ള് പാട്ടൊക്കെ പാടി ഒരു മിനി കോൺസെർട്ട് നമ്മൾ അവിടെ തന്നെ പൊട്ടിച്ച് കാറിൽ തന്നെ നമ്മൾ മൂന്നുപേരും മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
പക്ഷെ അങ്ങോട്ട് പോയതിനേക്കാളിലും വളരെ പെട്ടെന്ന് ഷട്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇവിടെ എത്തി. ഇങ്ങനെ പാട്ടും കൂടെ ഉണ്ടായിട്ട് നല്ല ഫ്യൂൽ അടിക്കേണ്ട ആവശ്യം വന്നില്ല. അതിൽ തന്നെ നമ്മളിങ്ങോട്ട് പോകുന്നു, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
പറഞ്ഞ പോലെ തന്നെ വരുന്ന വഴിക്ക് ഒരു മിനി കൺസേർട്ട് കഴിഞ്ഞോണ്ട് അടിച്ചു പൊളിച്ചിട്ടെല്ലാം സുഖകരമായിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ?
അതെ,
നമുക്ക് അപ്പൊ തന്നെ പുള്ളിനോടുള്ളൊരു എക്സ്പെക്ടേഷൻ നമുക്ക് എന്താ പറയാ, നമ്മൾ ഇതിനായിട്ട് ഇങ്ങനെ പുള്ളിയുടെ ട്രാക്ക് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മൾ ലൈവായിട്ട് പുള്ളിനെ കണ്ട് പുള്ളി
ശരി
കണ്ടിട്ടില്ല. അതെ
അതിന്റെ കൂടെ പാട്ടൊക്കെ ഇട്ട് പാടിയപ്പോ വേറെ മൂഡാണ് ബ്രോ.
ശരി ശരിയാണ് ബ്രോ. അപ്പോഴാണ് എനിക്ക് ചോദിക്കണം തോന്നിയ, Ameen, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഇൻസ്പിറേഷൻ?
ഇപ്പൊ ഭയങ്കര
അതായത് അത് ഒരു റാപ്പറിൽ നിന്ന് തുടങ്ങിയ ഇൻസ്പിറേഷൻ ആണോ, അതോ എപ്പോഴാണ് നിങ്ങൾ ഇത് ഒരു നിങ്ങളുടെ ഒരു പാഷനായി എടുക്കണം, അല്ലെങ്കിൽ ഇതൊരു കരിയറായി Hiphop ഫോളോ ചെയ്യണം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് എപ്പോഴാണ്?
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തില്ല, വിട്ടുപോയി. എൻ്റെ പേര് Ameen എന്നാണ്. എൻ്റെ ഫുൾ നെയിം AMEEN NOUSHAD. ഞാനൊരു സാധാരണ ഒരു കവിയാണ്. കുറച്ച് പ്രാസം ഒപ്പിച്ച് എഴുതുന്നതുകൊണ്ട് അത് റാപ്പ് എന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ എഴുതുന്നത്. കുറച്ചധികം പൊളിറ്റിക്കലി എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ബേസിക് പരിപാടി. പിന്നെ റാപ്പ് എന്നത് തുടങ്ങുന്നത് തന്നെ വീട്ടിൽ ഉമ്മ കുറച്ചധികം കവിതകൾ പഠിപ്പിക്കുമായിരുന്നു ചെറുപ്പം മുതലേ. ഈ മുരുകൻ കാട്ടാക്കടയുടെയൊക്കെ കവിതകൾ കേൾക്കുമ്പോൾ അതിലെഴുതി വെച്ചേക്കുന്ന അത്രയും ബ്രില്യൻസ്, അതിലുള്ള വേർഡുകൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരുപാട് കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള കവിതകൾ കേൾക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എഴുത്ത് വലിയ പ്രശ്നമില്ലാതെ വന്നു ഒരു സമയമായപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് റാപ്പ് എന്നൊരു സംഭവത്തിലേക്ക് വരുന്നത്.
ഒരു പൊളിറ്റിക്കൽ തീമിലേക്ക് എങ്ങനെയാ കൊണ്ടുവന്നത് റാപ്പ്?
പിന്നെ വളർന്നു വന്ന സാഹചര്യം, എൻ്റെ നാട് Erattupetta യാണ്, ഒരു കൊച്ചു ഗ്രാമമാണ്. കൊച്ചു ഗ്രാമം എന്ന് വെച്ചാൽ ഭയങ്കര ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ആളാണ് ഞാൻ. അതും ഒരു മൈനോറിറ്റി പോപ്പുലേഷൻ കൂടുതൽ വസിക്കുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുന്നത് തന്നെ വലിയൊരു വിപ്ലവമാണ്. കാരണം ആ നാടിനെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളിലും അത്രയും പീസ്ഫുൾ ആയിട്ടാണ് ആ നാട് പോകുന്നത്. ആ നാടിനെതിരെ വരുന്ന ഓരോ ആരോപണങ്ങളിലും നമുക്ക് നിലനിൽപ്പിന്റെ രാഷ്ട്രീയം അത് ഓരോ മനുഷ്യരിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അവിടെ ഉണ്ടായി വരുന്ന ഓരോ കുരുന്നുകളിലും. അപ്പോൾ ആ നാട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പൊളിറ്റിക്സ് ഉണ്ടല്ലോ അതിനാണ്.
നിങ്ങൾ റാപ്പായിട്ട് തന്നെയാണ് ഇത് എഴുതി തുടങ്ങിയത് അതോ കവിതയായിട്ടാണ് എഴുതി തുടങ്ങിയത്? എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം?
ഇല്ല, മലയാളത്തിൽ പ്രാസോപ്പിച്ച് എഴുതുക ഒരു വല്ലാത്ത ടാസ്ക്കാണ്.
അതെ.
അപ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടായിരുന്നു പ്രാസോപ്പിച്ച് എഴുതാൻ. പക്ഷേ എനിക്ക് സ്പീഡിലുള്ള പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അത് റാപ്പാണെന്നൊന്നും അറിയില്ല. ഈ പ്രജാപതിയിലൊക്കെ MG ശ്രീകുമാറിന്റെ ഒക്കെ പാട്ട് കേൾക്കുമ്പോൾ അത് റാപ്പാണെന്ന്, അത് റാപ്പ് പോലെയാണ്, പക്ഷെ ഭയങ്കര രസമായിട്ട് അത് അങ്ങനെ ഒരു പ്രാസോപ്പിച്ച് എഴുതുക എന്നുള്ള ഒരു വലിയൊരു ടാസ്ക്കാണ്. അതൊരു അച്ചീവ് ചെയ്യുക എന്നുള്ളൊരു സാധനത്തിലേക്കാണ് അത് ഹിപ്പ് ഹോപ്പിലേക്ക് വരുന്നത്. പിന്നെ Hiphop എപ്പോഴും അടിച്ചമർത്തപ്പെട്ടവന്റെ പൊളിറ്റിക്സ് പറയാൻ വേണ്ടി അമേരിക്കയിലെ ബ്ലാക്ക് സ്കിൻഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി തുടങ്ങി വെച്ച ഒരു സാധനമാണ്. അപ്പോൾ അത് എനിക്കും എൻ്റെ ഉള്ളിൽ റൂട്ടഡായിട്ട് കിടക്കുന്ന, എനിക്ക് കിടക്കുന്ന പൊളിറ്റിക്സ് പറയാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും എന്ന് എനിക്ക് തോന്നിയതിനാലാണ് ഇപ്പോൾ നമ്മൾ റാപ്പ് ചൂസ് ചെയ്യുന്നത്. എന്നാലും ഞാൻ ഒരു പ്രോപ്പർ ഹിപ്പ് ഹോപ്പർ ആണെന്നുള്ള വിശ്വാസം എനിക്കിതുവരെ ആയിട്ടില്ല. എനിക്ക് അതിനെക്കുള്ള കുറിച്ചുള്ള ഫുൾ നോളജ് ഇല്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, എഴുതിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണ് എൻ്റെ പരിപാടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ബ്രോക്ക് ഫസ്റ്റ് ആയിട്ടൊരു വേദി കിട്ടി, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഓഡിയൻസ് ആരായിരുന്നു?
ഫസ്റ്റ് ഓഡിയൻസ് എൻ്റെ വീട്ടിൽ തന്നെയാണ്.
വീട്ടിലായിരുന്നു. എനിക്ക് തോന്നുന്നു വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു അല്ലേ?
എന്നിട്ട് അവരുടെ റിയാക്ഷൻ എന്തായിരുന്നു ഫസ്റ്റ് മോൻ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ബിൽഡപ്പ് ചെയ്തിട്ട്
ഏ
അതെ, അവര് സപ്പോർട്ട് ചെയ്തോ എങ്ങനെ?
കൊണ്ടുവന്നതിൽ?
അവർക്ക് ഹാപ്പിയാണ്. മക്കള് നല്ലതിന് വേണ്ടി സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മാതാപിതാക്കളും സന്തോഷിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ആദ്യം ഞാൻ എഴുതിയൊരു പാട്ടുണ്ട് ചുവടെന്ന് പറഞ്ഞിട്ട്. അത് പക്ഷേ എനിക്കിപ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ടൊക്കെ തോന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തൊരു ട്രാക്കുണ്ട് ഇവിടം എന്ന് പറഞ്ഞിട്ട്. അത് കോട്ടയത്തുള്ള ഒരു കുറച്ച് സുഹൃത്ത്, ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ, അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ കൂടി അത് ഷൂട്ട് ചെയ്ത് നല്ല പ്യൂർലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതൊരു നിലനിൽപ്പിന്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ഈ കാലാകാലങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്നവരുണ്ട്, ഈ വിചാരണ പോലും കാണാതെ ജയിലിൽ കിടന്ന് മരണപ്പെട്ടു പോകുന്നവരെ ഒരുപാട് പേരുണ്ട്. സ്റ്റാൻ സ്വാമിയൊക്കെ പോലെയുള്ളവർ ഇപ്പോൾ കിടക്കുന്ന മാദിനി എന്ന് പറഞ്ഞ ഒരു നേതാവ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നു. അവർക്കൊക്കെ വിചാരണ പോലും ഇല്ലാതെ കാലാകാലങ്ങൾ അവർ ജയിലിൽ കിടന്നു പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നീതി ഒരുപാട് വിദൂരത്താണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളത് റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ ട്രാക്കിലേക്ക് വരുന്നത് ഇവിടം എന്ന് പറഞ്ഞ പാട്ട്. അപ്പോൾ ഇവിടം എന്ന് പറഞ്ഞ പാട്ട് വീട്ടിൽ റിലീസിൻ്റെ അന്ന് വീട്ടിൽ എല്ലാവരും കൂടെ ടി വിയിലിരുന്ന് കാണുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു ഞാൻ എന്തോ ചെയ്തെന്നുള്ളൊരു ഫീൽ എനിക്ക് കിട്ടിയത്.
കിട്ടിയത്
അപ്പോൾ ആ പാട്ട് ഇപ്പൊ കേൾക്കുമ്പോഴും എനിക്കൊരു അഭിമാനമാണ്.
ഇപ്പൊ ടോട്ടലായിട്ട് ഇപ്പൊ ഒരു എത്ര ട്രാക്ക് എഴുതി കാണും?
അപ്പോൾ ഒരു എഴുതിയ ട്രാക്കുകൾക്ക് സത്യം ഇല്ലില്ല,
അല്ല, എല്ലാം റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് ഇല്ലായിരിക്കും, കുറെ എഴുതിയിട്ടുണ്ടാവല്ലോ.
റിലീസായേക്കുന്ന ട്രാക്കുകൾ ഒരു 4-5 ട്രാക്കുകൾ മാത്രമേ റിലീസായി, 4 ട്രാക്കുകൾ മറ്റോ റിലീസായിട്ടുള്ളൂ. ഇനി ഉടനെ തന്നെ വരുന്നുണ്ട് 2-3 പാട്ടുകൾ. അതും പ്യൂർലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറച്ച് പാട്ടുകൾ തന്നെ വരുന്നത്.
പിന്നെ ഈ എല്ലാ റാപ്പും ഓരോ തീമിലാണല്ലോ ഇറങ്ങുന്നത്. ഇപ്പൊ ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്രോ ഒരു പൊളിറ്റിക്കൽ റാപ്പറാന്നുള്ളൊരു രീതി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു ഏരിയ അല്ലാണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു സെക്ടർ ഒന്നും കൂടെ ഫോക്കസ് പോയിന്റ് ആയിട്ട് വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
അവിടെ അതിനെക്കുറിച്ചാണ് എനിക്കും ചോദിക്കാനുണ്ടായിരുന്നത്. അതായത് ഈ പൊളിറ്റിക്കൽ റാപ്പ് എന്ന് പറയുന്നൊരു നീഷ്, അതാണിപ്പം നിങ്ങളുടെ ഫോക്കസ് ചെയ്യുന്നൊരു സംഭവം. എപ്പോഴെങ്കിലും Ameen കമേർഷ്യലിലേക്ക് ഇറങ്ങണം അല്ലെങ്കിൽ ഇറങ്ങണം എന്ന തീരുമാനമുണ്ടോ, അല്ലെ ഇപ്പം ഒരു പൊളിറ്റിക്കൽ മെസ്സേജിൽ മാത്രമായിട്ടാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്?
ഒരു അങ്ങ് എനിക്ക് നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കുക, അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി മാറുക എന്നുള്ളത് തന്നെയാണ്. കാലങ്ങളായിട്ട് ഞാൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ എനിക്കത് കൊമേഴ്ഷ്യലൈസ് ചെയ്യാനുള്ള ആഗ്രഹം അങ്ങനെ ഇതുവരെ ഇല്ല. ഇനി കാലം എന്താണ് മുന്നോട്ട് കാത്തു വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതുവരെ കൊമേഴ്ഷ്യൽ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് എനിക്കറിയില്ല. ഞാൻ ഇതിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന, ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, അതിന്റെ സൈഡിലൂടെ എൻ്റെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയവും പറഞ്ഞു പോവുക എന്നുള്ളതാണ്.
എനിക്ക് എപ്പോഴും റെസ്പെക്റ്റ് ആണ് ഈ പൊളിറ്റിക്കൽ റാപ്പേഴ്സ്, സോഷ്യൽ റാപ്പേഴ്സിനോടൊക്കെ എനിക്കൊരു വേറെ തന്നെ റെസ്പെക്റ്റ് ആണ്. കാരണം ഞാനും Hiphop കേൾക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് പൊളിറ്റിക്കൽ സോഷ്യൽ റാപ്പിനോട് വേറെ തന്നെ റെസ്പെക്റ്റ് ആണ്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളൊരു ഹിപ്പ് ഹോപ്പിൻ്റെ ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസണേഴ്സൊക്കെ ഒരു ടൈപ്പ് ഓഫ് സൗണ്ടിന് ഭയങ്കര യൂസ്ഡ് ടു ആയി കഴിഞ്ഞു. അപ്പോൾ ആൾക്കാർ ഒരു രീതിയിൽ പാട്ട് പാടുമ്പം അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് സോങ്സ് ഇറക്കുമ്പം അത് വൈറലാവാനോ ട്രെൻഡ് ആവാനുള്ള ടെൻഡൻസീസ് ഇന്നത്തെ മാർക്കറ്റിൽ ഭയങ്കര കൂടുതലാണ്.
അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വിട്ടിട്ട് ഒരു പൊളിറ്റിക്കൽ മെസ്സേജിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന റാപ്പേഴ്സിനെ, പൊളിറ്റിക്കൽ മെസ്സേജിന് വേണ്ടി, ഒരു സോഷ്യൽ വർക്കിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് Ameen, you have my respect, brother.
Yeah.
Thanks for
അത് വലിയൊരു സംഭവം. കാരണം നമ്മുടെ ഈ കൂട്ടത്തിൽ നമ്മളിപ്പോ ഫുൾ കിംചി മീഡിയ ഗ്രൂപ്പിനെ കണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ റാപ്പ് കേൾക്കുന്ന ഇവനാണ്.
അതെ,
ആ
നമുക്ക് ഞാനൊക്കെ വീട്ടിലിരിക്കുമ്പോ അളിയാ ഈ റാപ്പ് കേട്ടിട്ടുണ്ടോ, എടാ ഇതൊന്ന് കേട്ടു നോക്ക്, ഇത് ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജും, ഇന്ന ഇന്ന ഇംഗ്ലീഷ് മാത്രമേ കേൾക്കുള്ളൂ ആ സംഭവമൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അതെ.
ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യ, മറാഠി, ഞാൻ ഇപ്പൊ കേൾക്കാത്ത ഭാഷയിലൊക്കെ അളിയൻ വരും, എടാ ഇത് കേട്ടു നോക്ക് പൊളിയാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ മൊത്തം റാപ്പിനെ കുറിച്ച് അറിവ് കൂടുതലുള്ള ഒരാളും എസ്റ്റാബ്ലിഷ് ചെയ്ത് പുതിയ സോങ്സ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരാളുമാണ് റാപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പുള്ളിയാണ് നമ്മുടെ വീട്ടിലെ എല്ലാ സംഭവം.
ഓ അടിപൊളി.
പിന്നെ എന്നിട്ട് ഈ ഇന്നത്തെ രാത്രിയത്തെ പരിപാടിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഇന്നത്തെ രാത്രി നമ്മുടെ ന്യൂ കാസിലിൽ ഒരുപാട് വലിയൊരു മലയാളി ഓഡിയൻസിന്റെ മുമ്പിൽ അല്ലെങ്കിൽ സൗത്ത് സൈഡ് ഓഡിയൻസിന് മുമ്പിൽ പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നു. പിന്നെ looking forward to it. That's it.
അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ ബാക്കി അവിടെ തട്ടേ കയറിയിട്ട് കണ്ടപ്പോരെ,
ആ
ബാക്കി തട്ടിക്കറിയിട്ട് നമുക്ക് കാണാം ഗൈസ്.
അതെ, യാ.
അതെ.
അപ്പൊ ഇന്ന് നമ്മൾ സ്റ്റേജ് കത്തിക്കുന്നതായിരിക്കും ഗൈസ്.
തട്ടേ കയറിയിട്ട് കാണാം.